അല്ല, ഇപ്പൊ എന്തിനിവിടെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്ക് തിരഞ്ഞെടുപ്പ് നടക്കുവാൻ പോകുന്ന കേരളത്തിൽ വോട്ടർ പട്ടികയിലുള്ള അതെ, അപ്പൊ അങ്ങനെ ഞാൻ പറയുന്നത് BJPക്ക് എല്ലാം സുഖവും സന്തോഷവും സമാധാനവും സംതൃപ്തിയും ആണ് എന്നും താങ്കൾ പറഞ്ഞു വെക്കുന്നത് താങ്കളുടെ നരേറ്റീവ് ബിൽഡ് ചെയ്യാൻ വേണ്ടി മാത്രമാണ്.
അത് വേറെ വോട്ടർ പട്ടികയല്ലേ എന്ന് ഞാൻ പറയാം.
ഞാൻ പറയുന്നത് ഇത്രയേ ഉള്ളൂ, എല്ലാ പാർട്ടികളെ പോലെ.
അല്ലെ താങ്കൾ കൗണ്ടർ ചെയ്തോളൂ. ഞാൻ പറഞ്ഞു തൃശ്ശൂരിലൊരു വോട്ടർ പട്ടികയിൽ പ്രശ്നം ഉണ്ടായില്ല. ഒരു ഫ്ളാറ്റിൽ 8 പേര് വന്ന് വോട്ട് ചെയ്യുന്നു. ഫ്ളാറ്റ് ഉടമയ്ക്ക് അറിയില്ല ആരാ 8 വരുന്നത്. ആ 8 പേർക്ക് പരസ്പരം അറിയില്ല അവരാരാന്ന്. എല്ലാവരും പരാതി കൊടുത്തു. LDFും കൊടുത്തു, UDFും കൊടുത്തു. BJPക്ക് മാത്രം പരാതിയില്ല. എന്താ BJP കൊടുക്കാത്തതാണ്? BJP ആണ് അതിന്റെ ബെനിഫിഷ്യറി, ഗുണഭോക്താവ്. അതിപ്പോ മഹാരാഷ്ട്രയിൽ പോയാലും ഹരിയാനയിൽ പോയാലും ബീഹാറിൽ പോയാലും എല്ലാം BJPക്ക് മാത്രം പരാതിയില്ല.
അതെ, റൈറ്റ്.
എന്താണെന്ന് ചോദിക്കുന്നത്?
അതെ, ഇപ്പൊ താങ്കൾ എടുത്തുന്നയിക്കുന്ന ആരോപണം പ്രതിപക്ഷ കക്ഷികൾ ഉന്നയിക്കുന്ന ആരോപണമാണ്. അതിനോട് കൂട്ടുചേർന്ന് BJPയും സംസാരിക്കണം എന്ന് താങ്കൾ വിചാരിക്കുന്നത് ഏത് ലോജിക്കിലാണെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല.
ശരി ശരി, അങ്ങനെ നിർബന്ധിക്കാൻ കഴിയില്ല ശ്രീ ബിജു, അങ്ങനെ നിർബന്ധിക്കാൻ കഴിയില്ല.
BJPക്കുള്ളത് വേറെ പരാതികളാണ്, അതിന്റെ കൂടെ പ്രതിപക്ഷ കക്ഷികൾ നിൽക്കുവാൻ സാധ്യതയില്ല.